നമസ്കാരം. ശ്രീ വൈക്കം മുഹമ്മദ് ബഷീറിന്റെ ആനപ്പൂട എന്ന കഥയിലെ ഒരു ഭാഗം. ആനപ്പൂട മോഷണത്തിന്റെ കഥയാണ്. കൊലക്കൊമ്പനായൊരാന അരച്ചും ചതച്ചും കുത്തിയും കുറേ ആനക്കാരെ കൊന്നിട്ടുണ്ട്. ആ ആനയുടെ വാലിൽ നിന്ന് വേണം ഒരു പൂട മോഷ്ടിക്കാൻ. എങ്ങനെ മോഷ്ടിക്കും? എന്റെ സ്വന്തം ആവശ്യമല്ല, രാധാമണിയാണ് എന്നോട് ചോദിച്ചത്. എക്സൈസ് ഇൻസ്പെക്ടറിന്റെ മോൾ. അവൾ എനിക്ക് പുസ്തകത്തിൽ വെക്കാൻ ഒരു മയിൽപ്പീലി തന്നിട്ടുണ്ട്. എനിക്കൊരു ആനവാല് തരാമോ? എനിക്ക് സ്വന്തമായൊരു ആന ഉണ്ടായിരുന്നെങ്കിൽ അത് മുഴുവൻ ഞാൻ നിനക്ക് തന്നേനെ. മുഴുവൻ ആനയൊന്നും വേണ്ട, ഒരാനവാല് മതി, ആനവാല്. ആ തരാം. ബാപ്പാ, ഉമ്മ, ഒരാനവാല് തരാമോ? അനക്ക് ആനവാല് വേണ്ട. രണ്ടുപേരും ഒരേപോലെ പറഞ്ഞു. ആനക്കാരോട് ചോദിക്കാം. ചേട്ടാ, എനിക്കൊരു ആനവാല് തരാമോ? ആനക്കാകെ ഒരു വാലല്ലേ ഉള്ളൂ. ആ വാല് തന്ന ആന എന്ത് ചെയ്യും? മുഴുവൻ വാലൊന്നും വേണ്ട, ഒരു പൂട മതി, ആനപ്പൂട. ആനപ്പൂടയാ? കോഴിയും മറ്റാണാ? ഒരാനപ്പൂട, ഒരാനപ്പൂട. ഞാൻ ആനപ്പൂട മോഷ്ടിക്കും. പക്ഷെ എങ്ങനെ? ആനപ്പൂടേ, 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 നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരും. ഞാനോരോ എപ്പോഴെങ്കിലും ആനപ്പൂട മോഷ്ടിക്കും. എങ്ങനെ മോഷ്ടിക്കും? ആ തെങ്ങിൽ തളച്ചിരിക്കുന്ന ആനയുടെ പിറകിൽ ചെന്ന് ആനവാലിൽ നിന്നൊരു പൂട അയ്യോ, അത് വേണ്ട, അത് വേണ്ട, ആനെങ്ങാനും തിരിഞ്ഞെന്നെ കുത്തിയാലോ? അത് വേണ്ട, അത് വേണ്ട. പിന്നെ എന്താ വഴി? ആ, നദിയിൽ ഞങ്ങളും ആനകളും ഒരുമിച്ചല്ലേ കുളിക്കാറ്. കുറെ ആൾക്കാര് നീന്തിപ്പോവും, കുറെ ആൾക്കാര് കുളിക്കും, കുറെ ആൾക്കാര് ആനേനെ കഴുകും. ആ സമയത്ത് ഞാൻ മുങ്ങാങ്കുഴിയിട്ട് ചെന്ന് ആനയുടെ പിറകിലെത്തി ആനയുടെ വാല് പിടിച്ച് ഒരാനപ്പൂട. ആനയ്ക്ക് ഭ്രാന്തളകേ! അയ്യോ, ആനയ്ക്ക് ഭ്രാന്തളകേ! അയ്യോ, ആനയ്ക്ക് ഭ്രാന്തളകേ! ബാപ്പാ, ബാപ്പാ, ആനയ്ക്ക് ഭ്രാന്ത് ഇളകിയതല്ല ബാപ്പാ, പിന്നെ കടിച്ചു വലിച്ചതാ. എന്ത് കടിച്ചു വലിച്ചു? ഞാൻ ആനയുടെ വാല് കടിച്ചു വലിച്ചു ഒരാനപ്പൂട കിട്ടാൻ. എന്റെ റബ്ബേ, എന്നാലും അതിന് നൊന്ത് കാണില്ലടാ. അനക്കിപ്പ എന്തിനാ ആനവാല്? ബാപ്പേന്റെ ഒരു ഇഷ്ടക്കാരനില്ലേ, ആ എക്സൈസ് ഇൻസ്പെക്ടർ, അവ അദ്ദേഹത്തിന്റെ മോള് എന്നോട് ചോദിച്ചതാ ഒരു ആനവാല്. ഓ, എന്നാലും നീ അതിനെ കടിച്ചല്ലോടാ. വാ. ബാപ്പ എനിക്ക് ആനക്കാരെ വിളിച്ച് ആ കൊമ്പനാനയുടെ വാലിൽ നിന്ന് ഒരാനപ്പൂട തന്നു. ആ സമയത്ത് ആ കൊമ്പനാന ഗംഭീരമായ കണ്ണുകളോടെ എന്നെ നോക്കി വയറ്റിൽ നിന്നൊരു പടപടാ ശബ്ദമുണ്ടാക്കി. അതിന്റെ അർത്ഥം, നീ അല്ലേടാ കശ്മള, ആനവാല് കടിച്ചു പറിക്കാൻ നോക്കിയ കള്ളൻ. ഞാൻ ആനപ്പൂട രാധാമണിക്ക് കൊണ്ട് കൊടുത്തു. നന്ദി.